എല്ലാ മതവും ഒന്നല്ല, അല്ല, മതങ്ങളൊക്കെ ഭിന്നങ്ങളാണ്. മതം അഭിപ്രായമാണ്. ഒന്നിലോതും കരു അപരന്റെ കണക്കിനൂനമാകും എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നു. ഒരു മതത്തിൽ പറയുന്ന കരു മറ്റൊരുത്തൻ്റെ കണക്കിൽ ഊനമാകും, പോരായ്മയാണ്. അപ്പോൾ ഒരാൾ കേമമായിട്ട് കണക്കാക്കുന്നത് മറ്റേയാൾ മോശമായിട്ടാണ് കണക്കാക്കുന്നത്. മതം ഭേദം, മതം ഭിന്നമാണ്, തീർത്തും ഭിന്നമാണ്. ശ്രീനാരായണ ഗുരുദേവനാണീ പറഞ്ഞത്, പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ശ്രീനാരായണ ഗുരുദേവന്റെ ചില വാക്യങ്ങളെ അവിടുന്ന് ഇവിടുന്ന് അടർത്തിയെടുത്തിട്ട് ഒരു ജാതി ഒരു മതം എന്നൊക്കെ പറയാറുണ്ട്. ഒരേ യോനി ഒരാകാരം ഒരു ഭേദവുമില്ല അതിൽ എന്നുള്ളത് പറയില്ല, അത് പറയില്ല, അത് പറയാൻ പാടില്ല. അയ്യോ, അത് പറയാൻ പാടില്ല. ഇതിനെന്താ പറയുക? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ബാക്കി പറ, അത് ബാക്കി പറയില്ല. അതെങ്ങനെയാണ്? ഒരേ യോനി ഒരാകാരം ഒരു ഭേദവുമില്ല അതിൽ. അദ്വൈത സ്വരൂപത്തെ വിളംബരം ചെയ്യുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പോ എല്ലാ മതവും ഒന്നല്ല, വളരെ ശരിയാണ്. മതങ്ങളുടെ ലക്ഷ്യം ഒന്നല്ല, മതങ്ങൾ അവലംബിക്കുന്ന മാർഗം ഒന്നല്ല. ഓരോ മതവും എവിടെ ജനിച്ചോ അതിനനുസരിച്ച് വിഭിന്നങ്ങളായ അനുഷ്ഠാന ക്രമങ്ങളാണ് ഉണ്ടാവുക. എന്നാൽ എല്ലാ മതഗ്രന്ഥങ്ങളിലും ഏകോപനമായി കാണുന്നത് ദൈവം ഏകനാണ്, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നല്ലേ? ഇതിൽ ആദ്യ ഭാഗത്തോട് യോജിക്കുന്നു. ഈശ്വരൻ ഏകനാണ്, അദ്വിതീയനാണ് എന്നതിൽ എല്ലാവർക്കും സമ്മതിയുണ്ട്. ഈശ്വരത്വം ഏകമാണ്, അദ്വിതീയമാണ്, രണ്ടാമതൊന്നില്ലാത്ത ഏകമാണ് ഈശ്വരത്വം, അഥവാ ഈശ്വരൻ ഏകനാണ് എന്നുള്ളതിൽ സമ്മതിയുണ്ട്. പക്ഷെ ദൈവം എന്നുള്ള തലത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ദൈവം ഒന്നല്ല. ദൈവം കോടിക്കണക്കിനുണ്ട്, ദേവതകൾ കോടിക്കണക്കിനുണ്ട്. 33 കോടിയൊന്നും അല്ല, അതൊന്നും പോരാ, കോടാനുകോടി ദേവതകളുണ്ട്. ആ ദേവതകളൊക്കെ പൂജ്യന്മാരാണ്. അവരെയൊക്കെ പൂജിക്കണം. നദിയെ പൂജിക്കണം, വായുവെ പൂജിക്കണം, അഗ്നിയെ പൂജിക്കണം, വിഷ്ണുവെ പൂജിക്കണം, രുദ്രനെ പൂജിക്കണം, സരസ്വതിയെ പൂജിക്കണം, ഭദ്രകാളിയെ പൂജിക്കണം, ഘണ്ടാകർണനെ പൂജിക്കണം, കൂട്ടുചാത്തനെ പൂജിക്കണം. അങ്ങനെ വരും. അപ്പൊ പൂജ്യന്മാരായ ദേവതകൾ അനേകാനേകമുണ്ട്. അതിലൂടെ മുഴുവൻ ലക്ഷീകരിക്കപ്പെടുന്ന ഈശ്വരത്വം ഏകമാണ്, അദ്വിതീയമാണ്. എന്നാൽ ആ ഏകനിൽ പൂജ്യ പൂജക ഭേദം ഇല്ല.
ആ ഏകത്വത്തിലെത്തുമ്പോൾ അവിടെ പൂജ്യ പൂജക ഭേദമൊക്കെ അസ്തമിച്ചു പോയി. ആ ഏകത്വത്തെ അനുസന്ധാനം ചെയ്യുമ്പോൾ പോലും കസ്മൈ ദേവായ ഹവിഷാ വിധേമ, ഏതൊരു ദേവനായിക്കൊണ്ട് ഈ ഹവിസ് കൊണ്ട് ഞാൻ ആരാധന ചെയ്യണമെന്നുള്ള ചോദ്യം വരുന്നുണ്ട്. ചിന്തിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ഓരോ മതവും വ്യത്യസ്ത ചിന്താധാരകൾ ആ ധാരകളിലൂടെ പ്രവർത്തിക്കുന്നു. ഓരോ മതവും അതിൻ്റെ ശുദ്ധമായ സമ്പ്രദായത്തിൽ മുന്നോട്ട് പോകട്ടെ. ഒന്നിൻ്റെ കണക്കിൽ മറ്റൊന്നിനെ നിരീക്ഷിച്ചാൽ അത് തെറ്റാവും. അതുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ഈ വാക്യം എപ്പോഴും ഓർമ്മിക്കണം. ഒന്നിലോതും കരു അപരൻ്റെ ദൃഷ്ടിയിൽ ഊനമാകും. ഒരു മതത്തിൽ ഓതുന്ന കരു, കരു എന്ന് പറഞ്ഞാൽ ഉരുവ വാർത്തെടുക്കാനുള്ള എന്താ പറയേണ്ടത്, മോൾഡ് ആണ് കരു. അപ്പൊ ഓരോ മതഭേദവും പറയുന്ന കരു മറ്റൊരാളുടെ ദൃഷ്ടിയിൽ ന്യൂനതയാർന്നതാവും. അതുകൊണ്ട് അതിനെ നിന്ദിക്കാനും വിമർശിക്കാനൊന്നും പോകരുത്. എൻ്റെ മതഗ്രന്ഥത്തിൻ്റെ മാനത്തിൽ മറ്റൊന്നിനെ ഒതുക്കാൻ നോക്കരുത്. ഇത് അങ്ങനെ എല്ലാവരും പരസ്പര ആദരവോടുകൂടി ഈ ലോകത്തിൽ ജീവിക്കേണ്ടതാണ്. വ്യത്യസ്ത മതങ്ങൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ആരാധന ചെയ്യുന്നു. പരസ്പരം ആദരവോടുകൂടി ജീവിക്കുക. പരസ്പരം ആദരവോടുകൂടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെത് ഇവൻ ആചരിക്കുകയോ ഇവൻ്റെത് അവൻ ആചരിക്കുകയോ അല്ല, മറിച്ച് അവൻ്റെത് ഇവൻ ആദരിക്കുക, ഇവൻ്റെത് അവൻ ആദരിക്കുക, ആചരിക്കുക അല്ല. ഇന്ന് പലപ്പോഴും കാണാറുണ്ട്, ഞാൻ വലിയ മതേതരനാണ്, അതുകൊണ്ട് രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ തൊട്ട കുറി പുറത്തു പോകുമ്പോൾ മാച്ച് കളിയാണ്. അല്ലെങ്കിൽ ഞാൻ വലിയ മതേതരനാണ്, അതുകൊണ്ട് ഞാനൊരു കുരിശിട്ട് നടക്കാം. അല്ലെങ്കിൽ ഞാൻ ഒരു മതേതരനാണ്, അതുകൊണ്ട് ഞാൻ റംസാൻ നോൽമ്പ് നോൽക്കാം. ഇതൊന്നുമല്ല മതേതരത്വം അല്ലെങ്കിൽ ധർമ്മ നിരപേക്ഷത. മറിച്ച് നീ നിന്റെ വിശ്വാസങ്ങളിൽ കഴിയൂ, അതിനെ ഞാൻ ബഹുമാനിക്കുന്നു. ഞാൻ എൻ്റെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും കഴിയുന്നു, അതിനെ നീ ബഹുമാനിച്ചാലും കൊള്ളാം, ഇല്ലെങ്കിലും കൊള്ളാം, നീ നിന്ദിക്കാൻ വരരുത്. ഞാൻ നിൻ്റെതിനെ നിന്ദിക്കില്ല, നീ എൻ്റെതിനെയും നിന്ദിക്കില്ല. നമുക്ക് പരസ്പരം ആദരിക്കാം, പരസ്പരം സ്നേഹിക്കാം. ഈ ഒരു കാഴ്ചപ്പാട് അതാണ് നമുക്ക് വേണ്ടത്. പരസ്പര ആദരവിൻ്റെയും അംഗീകാരത്തിൻ്റെയും തിരിച്ചറിവിൻ്റെയും.
അതാണ് ശ്രദ്ധേയം.